വണ്ടൂരിലാദ്യമായി ഒരു ഇന്റർനാഷണൽ സിലബസ് അടിസ്ഥാനമാക്കി ഒരു വിദ്യാഭ്യാസ സ്ഥാപനം. കുട്ടികളുടെ ഇംഗ്ലീഷ് സംസാരശേഷി പരിപോഷിപ്പിക്കുന്ന പഠനരീതി. അഡ്മിഷൻ തുടരുന്നു. The light international school, Kottakkunnu, Wandoor. നിങ്ങളുടെ കയ്യിലുള്ള പഴയ സ്വർണ്ണാഭരണങ്ങൾ നൽകി 6 മാസത്തിന് ശേഷം പുതിയ 916 സ്വർണ്ണാഭരണങ്ങൾ പണിക്കൂലിയില്ലാതെ സ്വന്തമാക്കാം. Sara golden diamonds, Wandoor, Edavanna.
വീട്ടുമുറ്റത്ത് നിർത്തിയിട്ട കാർ മോഷ്ടിച്ച പ്രതിയെ മണിക്കൂറുകൾക്കുള്ളിൽ പിടികൂടി നിലമ്പൂർ പോലീസ്. നിരവധി മോഷണ കേസുകളിൽ പ്രതിയായ 20 വയസ്സുകാരൻ മമ്പാട് കോലത്തുംകുന്ന് സ്വദേശി തയ്യിൽ മുഹമ്മദ് ആദിലാണ് പിടിയിലായത്.
നിലമ്പൂർ പാത്തിപ്പാറയിലെ തരിയക്കോടൻ സൽമാന്റെ വീട്ടുമുറ്റത്ത് നിർത്തിയിട്ട ടവേര കാർ ഞായറാഴ്ച രാവിലെ നോക്കുമ്പോഴാണ് മോഷണം പോയതായി അറിയുന്നത്. മോഷ്ടിച്ച കാർ വിൽപ്പനയ്ക്കായി കോയമ്പത്തൂരിലേക്ക് കൊണ്ടുപോകും വഴി വാളയാറിൽ വെച്ചാണ് എസ്ഐമാരായ ടി മുജീബ്, ഗിരീഷ് കുമാർ എന്നിവരുടെ നേതൃത്വത്തിൽ പിടികൂടിയത്. ആദിലിന്റെ പേരിൽ കോഴിക്കോട്, മലപ്പുറം, എറണാകുളം ജില്ലകളിലെ വിവിധ സ്റ്റേഷനുകളിലായി മോഷണ കേസുകളുണ്ട്. News bureau, Nilambur.
തലമുറകൾ സാക്ഷ്യം വഹിച്ച വിശ്വസ്ത പാരമ്പര്യവുമായി PAK Gold and Diamonds. Most trusted gold, PAK Gold and Diamonds.
സന്തോഷവേളകളിൽ കുടുംബത്തോടൊപ്പം സ്നേഹത്തിന്റെ മധുരം നുണയാം. വിദേശ കമ്പനികളുടെ കൊതിയൂറും ചോക്ലേറ്റുകൾ. Sugary Nuts and Chocolates, near Town Square, Kalikavu Road, Wandoor.